അഭിവന്ദ്യ അംബ്രോസ് പിതാവ്, അഭിവന്ദ്യ അലക്സ് വടക്കുംതല പിതാവ്, ബഹുമാന്യരായ വൈദികരെ, വേദിയിൽ സന്നിഹിതനായിരിക്കുന്ന ശ്രീ ജോസഫ് ജൂഡ്, ബഹുമാന്യനായ സുഹൃത്ത് പ്രൊഫസർ ഇഗ്നേഷ്യസ് ഗോൺസാൽവസ്, നമ്മുടെ മലയാള സാഹിത്യ സാംസ്കാരിക മേഖലകളിലെ പുതിയൊരു വാഗ്ദാനമായ ഡോക്ടർ പി എസ് ശ്രീകല, പ്രിയ സഹോദരി സഹോദരന്മാർ, ഈ സദസ്സ് കാണുമ്പോൾ ഞാനൊരു നാനൂറ്റി ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് ഉള്ള ആ കാലഘട്ടത്തിലേക്ക് പോവുകയാണ്. അന്ന് ഉദയംപേരൂർ പള്ളിയിൽ ഇതുപോലെ എണ്ണൂറ്റി പതിനാല് പ്രതിനിധികൾ, വൈദികരും അൽമായരും വൈദിക വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള എണ്ണൂറ്റി പതിനാല് പ്രതിനിധികളിങ്ങനെ ഒരുമിച്ചിരുന്നു. അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും അവിടുത്തെ കാര്യങ്ങളിൽ മെനേസിസ് പിതാവിനെ സഹായിക്കാനുമൊക്കെയായിട്ട് ഇങ്ങനെ ഇരുവശങ്ങളിലും നാട്ടുകാരായ കുറേയേറെ ആളുകൾ നിരീക്ഷകരായിട്ടും സഹായികളുമായിട്ടൊക്കെ വന്നുകൂടി. അങ്ങനെ ഇരുന്ന ആ ഒരു സൂനഹദോസിൻ്റെ ചിത്രമാണ് എൻ്റെ മനസ്സിലിപ്പോൾ തെളിഞ്ഞു വരുന്നത്. നാനൂറ്റി ഇരുപത്തിയഞ്ച് വർഷക്കാലമായി നമ്മൾ ചെയ്തു പോകുന്ന ഒരു പാപത്തിനുള്ള പരിഹാരമാണ് ഇന്നത്തെ ഈ സംരംഭം എന്ന് പറയുന്നതിന് എനിക്ക് ഒരു മടിയും തോന്നുന്നില്ല. കാരണം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ നടന്ന ഈ മഹത്തായ സംരംഭത്തെ നമ്മുടെ ജനങ്ങളുടെ സന്നിധിയിലേക്ക് എത്തിക്കാൻ ഇത്രയേറെ വൈകിപ്പോയതെന്ത് എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നാനൂറ്റി ഇരുപത്തിയഞ്ച് വർഷം മുമ്പ് നടന്ന ആ സൂനഹദോസിന്റെ രേഖകൾ ഇവിടെ എമ്പാടും ലഭ്യമായിരുന്നിട്ടും നമ്മുടെ സാധാരണ വിശ്വാസികളുടെ, അൽമായരുടെ, ഇതേപ്പറ്റി പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഗവേഷകരുടെ ഒക്കെ കൈകളിലേക്ക് അത് അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ എത്തിച്ചു കൊടുക്കാൻ നമുക്ക് വളരെയേറെ താമസം വന്നു. അതൊന്ന് അച്ചടിയിൽ കൊണ്ടുവന്നത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ ഡോക്ടർ കെ എൻ ഡാനിയേൽ എന്ന് പറയുന്ന മാർത്തോമാ സഭക്കാരനായ ഒരു ചരിത്ര പണ്ഡിതൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ തിരുവല്ല സി എസ് എസ് ബുക്ക് സ്റ്റോളിലൂടെയാണ് ആ പുസ്തകം ആദ്യമായി അച്ചടി പുരണ്ട് വെളിയിൽ വന്നത്. പക്ഷേ അതും ഏറെ കോപ്പികളൊന്നും വന്നില്ല. എനിക്കൊരിക്കൽ പോലും അതിൻ്റെ ഒരു കോപ്പി കാണാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഡോക്ടർ സ്കറിയ സക്കറിയ ഉദയംപേരൂർ സൂനഹദോസിന്റെ കാനോനുകൾ എന്ന് പറഞ്ഞ് ഒരു പുതിയ വർക്ക് പുറത്തു കൊണ്ടുവന്നപ്പോഴാണ് നമ്മുടെ ആളുകളിൽ പലരും സൂനഹദോസ് കാനോനുകൾ കാണുന്നത്. പക്ഷേ ആ കാനോനുകൾ കണ്ടപ്പോൾ ഒരു പ്രശ്നമുണ്ടായി. ഈ നാലേകാൽ നൂറ്റാണ്ട് മുമ്പുള്ള ആ മലയാളം വായിച്ച് മനസ്സിലാക്കുക വളരെ ക്ലേശകരമാണ്. വായിക്കാനെടുത്താൽ ആളുകൾ അപ്പോഴേ ഉറങ്ങുന്ന ഒരവസ്ഥയിലേക്ക് വരുന്നു. കാരണം ഇത് വായിച്ചിട്ട് പിടികിട്ടുന്നില്ല എന്ന്. അപ്പൊ അതിനൊരു പരിഹാരം ഉണ്ടാവേണ്ടത് വളരെ പണ്ടേ സംഭവിക്കേണ്ടതായിരുന്നു, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷെ ആ ഒരു നിയോഗം ഈശ്വരൻ സമർപ്പിച്ചിരുന്നത് നമ്മുടെ പ്രിമോസ് സാറിന്റെ ചുമലിലാണ്. അദ്ദേഹം അതിപ്പോൾ ഭംഗിയായി നിർവഹിച്ചിരിക്കുന്നു. ഇന്ന് നമുക്ക് വായിച്ചാൽ മനസ്സിലാകുന്ന രീതിയിൽ ഈ ഉദയംപേരൂർ സൂനഹദോസിന്റെ കാനോനുകൾ നമ്മുടെ കൈകളിൽ എത്തിയിരിക്കുന്നു. എന്താണ് അവിടെ നടന്നത്, അവിടെ എന്തൊക്കെയാണ് ചർച്ച ചെയ്തത്, അവിടെ എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എടുത്തത്, അതറിയാൻ ഇനി നമ്മൾ ആരുടെയും സഹായം തേടേണ്ട കാര്യമില്ല. ഈ പുതിയ ഈ പ്രസാധനം കൈ കയ്യിലെടുത്ത് വായിച്ചു നോക്കിയാൽ മാത്രം മതിയാകും. അപ്പൊ അത് അങ്ങനെ ഒരു വസ്തുത. ഈ പ്രമോദ് സാറ് ഇത് ചെയ്തതിന്റെ പിന്നില് എനിക്കും കൂടി ഒരു ചെറിയ പങ്കാളിത്തമുണ്ട്. ഞാനും മുതലാച്ചനും എന്ന് പറഞ്ഞതുപോലെ എനിക്കും ഒരു ചെറിയ പങ്കാളിത്തമുണ്ട് എന്ന് പറയുന്നത്, ഈ കോവിഡ് കാലത്ത് എല്ലാവരും വീട്ടിൽ ഇങ്ങനെ സ്വസ്ഥമായിട്ടിരുന്നപ്പോൾ എനിക്കൊരു ദിവസം തോന്നി, വാസ്തവത്തിൽ ഇങ്ങനെയൊരു വർക്ക് പുറത്തു വരേണ്ടതാണല്ലോ. ഞാൻ പ്രമോദ് സാറിനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, സാറ് മാത്രമാണ് ഏറ്റവും ആധികാരികമായി ഇത് ആധുനിക മലയാളത്തിലേക്ക് ഭാഷാന്തരീകരിക്കാൻ ശേഷിയുള്ളയാൾ, അതുകൊണ്ട് സാറാ ദൗത്യം ഏറ്റെടുക്കണം എന്ന് നിർബന്ധമായി പറയുകയും ഞാൻ ആന്റണി പാട്ടപ്പറമ്പിൽ അച്ഛനെ വിളിച്ചും ഈ കാര്യം പറയുകയും ചെയ്തു. അച്ഛനും അന്ന് മുതൽ ഈ പ്രമോദ് സാറിനെ വിടാതെ ഇങ്ങനെ പിടികൂടിയിരിക്കുകയായിരുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ തന്നെ നേരിട്ട് ചെന്ന് രണ്ട് തവണ അദ്ദേഹത്തോട് ഇതിൽ വീഴ്ച വരുത്തരുത് എന്നൊക്കെ പറഞ്ഞ് സ്നേഹപൂർവ്വം നിർബന്ധിക്കുകയുണ്ടായി. അതൊക്കെ അദ്ദേഹം വളരെ എന്താണ് ഉദാര മനസ്കതയോടുകൂടി ഉൾക്കൊള്ളുകയും ഈ ബൃഹത്തായ ഒരു സംരംഭം വളരെ ചുരുങ്ങിയ ഒരു കാലം കൊണ്ട് അദ്ദേഹം പൂർത്തിയാക്കുകയും ചെയ്തു. ഏതായാലും നമുക്ക് അഭിമാനിക്കാം, നമുക്ക് അദ്ദേഹത്തെ നിറ മനസ്സോടെ അഭിനന്ദിക്കുകയും ചെയ്യാം. ഇവിടെ ഞാൻ സംസാരിക്കേണ്ട വിഷയം കേരള നവോത്ഥാന സമാരംഭം ഉദയംപേരൂർ സൂനഹദോസിൽ നിന്ന് എന്നാണ് എനിക്ക് നിശ്ചയിച്ചു തന്നിരിക്കുന്നത്. അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് എന്നുള്ള മട്ടിലാണ് ഞാൻ നിൽക്കുന്നത്.
ഈ നവോത്ഥാനം എന്നുള്ളൊരു വാക്ക് പോലും ഇവിടെ ആരും കേട്ടിട്ടില്ലാത്ത കാലഘട്ടത്തിൽ നടന്ന ഒരു സംരംഭം എങ്ങനെയാണ് നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇവിടെ നമ്മുടെ അനുഭവ സീമയിലേക്ക് വന്ന നവോത്ഥാനം എന്ന് പറയുന്ന ആ ഒരു സാമൂഹിക പരിവർത്തന പ്രക്രിയയുടെ ആണിക്കല്ലായി മാറിയത് എന്നുള്ളത് നമ്മളെ വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം. ഈ നവോത്ഥാന നായകന്മാരെന്നൊക്കെ പറഞ്ഞ് കേരള സമൂഹത്തിൽ ഒട്ടേറെ ആളുകളെ പറ്റി പലരും ആവേശപൂർവ്വം പറയാറുണ്ട്. പക്ഷേ അങ്ങനെ പറയുന്നവരൊക്കെ പൊതുവെ വിസ്മരിച്ചു പോയ വിസ്മരിച്ചു പോയെന്ന് ഞാൻ പറയുന്നില്ല, അവരുടെയൊക്കെ സ്മരണയിലേക്ക് ഇത് കൊണ്ടുവരാൻ ചുമതലപ്പെട്ട നമ്മളുടെ വീഴ്ച കൊണ്ട് അവരുടെ ശ്രദ്ധയിൽ ഇത് വരാതെ പോവുകയും അവർക്ക് സൂനഹദോസിന്റെ മഹത്വം എന്താണ് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ പോവുകയും ചെയ്തതുകൊണ്ടാണ് നമ്മുടെ മുഖ്യധാര ചരിത്രകാരന്മാരൊന്നും തന്നെ ഈ സൂനഹദോസിനെ പറ്റി വളരെ ഗൗരവത്തോടു കൂടിയുള്ള വിലയിരുത്തലുകൾ നടത്താതിരുന്നത്. അങ്ങനെ നടത്തിയിരുന്നുവെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പേ കേരള സംസ്കാരത്തിന്റെ ഈ പുനർജീവനത്തിന്, കേരള സംസ്കാരത്തിന്റെ വികസനത്തിന്, കേരളത്തിന്റെ ജീ ജീവിത സമസ്ത ജീവിത മേഖലകളിലെയും പരിവർത്തനത്തിന് വിത്തുപാകിയ ഈ സൂനഹദോസിന്റെ മഹത്വം പണ്ടേ നമ്മുടെ കേരള സമൂഹം തിരിച്ചറിയാൻ ഇടവരുമായിരുന്നു. അത് അറിയാൻ കഴിയാതെ പോയി എന്ന് അറിയെങ്കിൽ നമുക്കവരെ അറിയിക്കാൻ കഴിയാതെ പോയി എന്നുള്ളത് വലിയൊരു അബദ്ധമായി തീർന്നിരുന്നു. അപ്പൊ ഇവിടെ ഈ സൂനഹദോസിന്റെ കാനോനുകള് ഞാനൊരു സ്വന്തം കാര്യം പറഞ്ഞുകൊള്ളട്ടെ. ചെറുപ്പം മുതലേ ഞാൻ ഈ സൂനഹദോസിനെ പറ്റി അതും ഇതുമൊക്കെ കേട്ടുപോന്നിട്ടുള്ളത് നെഗറ്റീവായ കാര്യങ്ങൾ മാത്രമാണ്. സൂനഹദോസ് എന്തെങ്കിലും നന്മ ചെയ്തു എന്ന് എന്നോട് ഞാൻ ഈ കാനോനുകൾ സ്വയം വായിക്കുന്ന കാലഘട്ടം വരെ ആരും എന്നോട് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, എനിക്ക് ബന്ധമുള്ള മേഖലകളിലൊക്കെ അതിൻ്റെ ആ എന്താണ് നെഗറ്റീവായിട്ടുള്ള എലമെന്റ്സിനെ പറ്റി മാത്രം ചർച്ച നടന്നാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് എന്തുമാകട്ടെ, ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ പറയുന്നതൊന്നും അല്ലല്ലോ സൂനഹദോസ് എന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത്. അതൊരു പുതിയ വെളിപാട് പോലെയാണ് എന്നിലേക്ക് കടന്നു വന്നത്, സൂനഹദോസിനെ സംബന്ധിച്ച ഒരു പുതിയ വെളിപാട്. അപ്പൊ ഇവിടെ ഈ നവോത്ഥാന സമാരംഭം ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലെ ഇവിടത്തെ സാമൂഹിക ജീവിതം, ഇവിടത്തെ രാഷ്ട്രീയ സാഹചര്യം, അതൊക്കെ എങ്ങനെയായിരുന്നു എന്ന് ആലോചിച്ചിട്ട് വേണം നവോത്ഥാന സമാരംഭം അന്ന് ഉണ്ടായോ ഇല്ലയോ എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്.
ഈ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറയുന്ന പോർട്ടുഗീസുകാരിവിടെ വന്ന് ഏതാണ്ട് ഒരു നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്ന കാലഘട്ടം. അന്ന് കേരളം ഒട്ടേറെ ചെറിയ ചെറിയ രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ട് കിടക്കുകയായിരുന്നു. എല്ലാവർക്കും അറിയാം. അന്ന് പ്രധാനപ്പെട്ട രണ്ട് രാജ്യങ്ങൾ ഉണ്ടായിരുന്നത്, ഒന്ന് കൊച്ചിയും മറ്റൊന്ന് കോഴിക്കോടും. തിരുവിതാംകൂർ അന്ന് ഉണ്ടായിട്ടില്ല. തിരുവിതാംകൂർ ആയിരത്തി എഴുന്നൂറിന് ശേഷമാണ് മാർത്താണ്ഡവർമ്മ ആ തിരുവിതാംകൂർ എന്ന് പറയുന്ന രാജ്യത്തിന് രൂപം നൽകുന്നത്. ഈ സമീപ പ്രദേശങ്ങളിലുള്ള നാടുകളെ അല്ലെങ്കിൽ അന്ന് അന്നത്തെ ചെറിയ ചെറിയ നാട്ടുരാജ്യങ്ങളെ ആയുധബലം കൊണ്ട് കീഴടക്കി അദ്ദേഹം തൻ്റേതായിരുന്ന ആ ചെറിയ രാജ്യത്തെ കന്യാകുമാരി മുതൽ ഇവിടെ അങ്കമാലി വടക്കൻ പറവൂർ വരെ, വടക്കൻ പറവൂർ കൊച്ചി രാജാവ് സമ്മാനമായിട്ട് കൊടുത്ത പ്രദേശമാണ്, അവിടെ വരെയുള്ള ഈ അന്നത്തെ തിരുവിതാംകൂർ എന്ന് പറയുന്ന പുതിയ ഒരു രാഷ്ട്രീയ സംവിധാനത്തിന് മാർത്താണ്ഡവർമ്മയാണ് രൂപം കൊടുക്കുന്നത്. അപ്പൊ അതിന് അത് ഉദയംപേരൂർ സൂനഹദോസൊക്കെ നടന്ന എത്രയോ കാലത്തിന് ശേഷമാണ് എന്ന് നമ്മൾ ഓർത്തിരിക്കുക. അപ്പൊ അങ്ങനെയുള്ള ഒരു അന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം, എല്ലാ ഈ ചെറിയ നാടുവാഴികൾ, ഇത്തിരി കുഞ്ഞന്മാരെന്നാണ് ഞാനെപ്പോഴും ഓർമ്മിക്കുക, ഇത്തിരി കുഞ്ഞൻ രാജാക്കന്മാർ, അവരിങ്ങനെ പരസ്പരം എന്നും വഴക്കും ബഹളവുമായിട്ട് കഴിയുന്നു. അതിൽ ഇത്തിരി വലിയ പുള്ളിയാണ്, അല്ലെങ്കിൽ ഇമ്മിണി വലിയ ഒരു ആളാണ് സാമൂതിരി. ഈ സാമൂതിരിക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ അദ്ദേഹം ഉടനെ അടുത്ത നാടുകളിലേക്ക് പട നയിക്കും. അവിടെ ചെന്ന് അവരുമായിട്ട് ഏറ്റുമുട്ടി അവരെ പരാജയപ്പെടുത്തി അവിടെ നിന്ന് പുള്ളിക്ക് വേണ്ടതെല്ലാം കുത്തി കവർന്നെടുത്ത് തിരിച്ച് കോഴിക്കോട്ടേക്ക് പോരും. വീണ്ടും ആവശ്യം വരുമ്പോൾ ഏതെങ്കിലും ഒരു രാജ്യത്തെ അദ്ദേഹം ആക്രമിക്കും, അവിടെ നിന്നുള്ളത് കുത്തിവാരി കൊണ്ടുപോരും. ഇങ്ങനെ സാമൂതിരി ഒരു നിരന്തര ശല്യക്കാരനായ ഒരു ഒരു ഭരണാധികാരിയായിട്ടാണ് അന്ന് കേരളത്തിലെ മറ്റ് നാടുവാഴികൾക്കെല്ലാം അനുഭവപ്പെട്ടിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് പോർട്ടുഗീസുകാരിവിടെ വന്നപ്പോൾ കൊച്ചി രാജാവ് പോർട്ടുഗീസുകാരെ വളരെ ഉദാരമായി സ്വാഗതം ചെയ്തത് ഈ സാമൂതിരിയെ ഒന്ന് നിലയ്ക്ക് നിർത്താൻ ഇവരുടെ സഹായം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു. കച്ചവട താല്പര്യത്തെക്കാൾ രാഷ്ട്രീയ താല്പര്യമായിരുന്നു അതിന്റെ പിന്നിലുണ്ടായിരുന്നത്. അതെന്തുമായിട്ട് അങ്ങനെയുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിരന്തരം വഴക്കടിക്കുന്ന നാട്ടുരാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയായ ഈ ഭൂപ്രദേശത്ത് എല്ലാ വിഭാഗം ജനങ്ങളുമുണ്ട്. അതായത് ക്രൈസ്തവരുണ്ട്, മുസ്ലിങ്ങളുണ്ട്, പ്രബലമായ ഹിന്ദു സമുദായത്തിലെ നിരവധി ജാതികളും ഉപജാതികളുമുണ്ട്. ഇവരെല്ലാം കൂടി തിങ്ങി നിറഞ്ഞ ഈ ഒരു പ്രദേശത്ത് ആ ജീവിതം എന്ന് പറയുന്നത്, ആ സാമൂഹിക ജീവിതം എന്ന് പറയുന്നത് വിശ്വാസങ്ങളെക്കാൾ അന്ധവിശ്വാസങ്ങൾക്കും ആചാരങ്ങളെക്കാൾ അനാചാരങ്ങൾക്കും പ്രാമുഖ്യമുള്ള ഒരു ജീവിത സാഹചര്യം.
അത് മനസ്സിലാക്കിയത് ഈ പോർട്ടുഗീസുകാരിവിടെ വന്നപ്പോൾ, യൂറോപ്പിൽ നിന്നുള്ള ആളുകൾ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ ആളുകളുടെ മിക്കവാറും പ്രവർത്തനങ്ങളൊക്കെ ഏതാണ്ട് കാട്ടിൽ കിടക്കുന്ന ജീവികളുടേതുപോലെയുള്ള പ്രവർത്തനങ്ങളായിട്ടാണ് അവർക്ക് തോന്നിയത്. എല്ലാവരും തന്നെ കാട്ടിലാണ് താമസിച്ചിരുന്നത് എന്നുള്ളതിനെ പറ്റിയും പിന്നെ പറയാതിരിക്കാൻ നിർവാഹമില്ല. മെനേസിസ് മെത്രാപ്പൊലീത്ത എൻ്റെ ജന്മസ്ഥലമായ കുറവിലങ്ങാട്ട് അവിടുത്തെ പള്ളിയിൽ വന്നതിനെ പറ്റിയൊരു വിവരണം ജോർണാഡ എന്ന് പറയുന്ന ആ പുസ്തകത്തിൽ അത് ഞാൻ വായിച്ചു നോക്കിയിട്ടുണ്ട്. വായിച്ചു നോക്കിയപ്പോഴാണ് ഈ അന്റോണിയോ ഗോവയെ അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പള്ളി അങ്ങനെ ഇരുട്ട് നിറഞ്ഞ ഒരു ചെറിയ ഈ പനമ്പുകൾ കൊണ്ടും മുളകൾ കൊണ്ടും ഒക്കെ വച്ച് കെട്ടിയ ഒരു പള്ളിയായിരുന്നു. ആ പള്ളിയിൽ മെത്രാപ്പൊലീത്ത വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ സമീപ പ്രദേശത്തുള്ള കാടുകളിൽ നിന്ന് പുരുഷന്മാരും സ്ത്രീകളും കുട്ടികളും അവരുടെ പരമ്പരാഗത വാദ്യോപകരണങ്ങളുമായി വന്നെത്തി മെത്രാപ്പൊലീത്തയുടെ മുമ്പിൽ പാട്ടുപാടിയും നൃത്തം ചെയ്തും വാദ്യോപകരണങ്ങൾ മീട്ടിയും അദ്ദേഹത്തെ വളരെയേറെ സന്തോഷിപ്പിക്കുകയുണ്ടായി. അപ്പോ എൻ്റെ മനസ്സിൽ പതിഞ്ഞ ഒരു വാക്യം സമീപ പ്രദേശത്തുള്ള കാടുകളിൽ നിന്ന് എന്നാണ്. അപ്പോ എന്താണ് പറയുക? അപ്പോ കുറവിലങ്ങാട് എന്ന് പറയുന്ന ആ പ്രദേശമൊക്കെ അന്ന് ഒരു കാടാണ്. ഇവിടെയൊക്കെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവാൻ സാധ്യത സാധ്യതയില്ല. തീരപ്രദേശങ്ങൾ അങ്ങനെ വലിയ കാടുകളില്ല. പക്ഷേ അതിനേക്കാൾ ദുരിതമനുഭവിക്കുന്ന രീതിയിലുള്ള ജീവിത സാഹചര്യമാണ് ഉണ്ടായിരുന്നത് എന്നുള്ളത് വേറൊരു കാര്യം. എല്ലാവരും വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അകത്തും പുറത്തും ഒരുപോലെ വെള്ളം ഉണ്ടായിരുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പുറത്തുള്ള വെള്ളത്തിൽ അങ്ങനെ മുങ്ങിക്കിടന്നിരുന്നു എന്നാണ് വിചാരിക്കേണ്ടത്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു സാഹചര്യം. അപ്പൊ ഈ കേരളീയർ പൊതുവെ കാട്ടിൽ താമസിക്കുന്നവർ, അതിന് ഞാൻ ഒത്തിരി ഉദാഹരണങ്ങൾ ഓർമ്മയിലുണ്ട്. ചുമ്മാ ഒരു ഒന്ന് രണ്ടെണ്ണം വെറുതെ ഒരു അറിവിന് വേണ്ടി പറയാം. ആയിരത്തി എഴുന്നൂറ്റി പതിനേഴിൽ അർണോസ് പാതിരി എന്ന് പറയുന്ന ജർമ്മൻ മിഷണറി അദ്ദേഹം താമസിച്ചിരുന്ന വേലൂരിൽ നിന്ന് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തിന് പാരീസിലേക്ക് ഒരു കത്തെഴുതി പിൽക്കാലത്ത് കണ്ടിരുന്നു. ആ കത്തിൽ പറയുന്ന ഒരു കാര്യം, ഈ കേരളീയർ പൊതുവെ കാട്ടിൽ താമസിക്കുന്ന ആളുകളാണ്. ആ പ്രദേശങ്ങളൊക്കെ വെറും ഇങ്ങനെ നിരവധി മരങ്ങൾ നിറഞ്ഞിട്ട് കാട് പോലെയുള്ള പ്രദേശങ്ങളാണ്. അവിടെ കേരളത്തിന്റെ ഒരു ആ ഒരു സസ്യജാല സമൃദ്ധി എന്ന് പറയുന്നത്, ഹരിത സമൃദ്ധി എന്ന് പറയുന്നത് പ്രത്യേകമായ ഒരു ദൈവിക വരമാണ്. അപ്പൊ അന്നൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ, ഇവിടെ ഞാൻ പറയുന്നത് എൻ്റെ ഒരു ചെറുപ്പകാലത്ത് പോലും എൻ്റെ വീടിന് ചുറ്റുമൊക്കെ ഇങ്ങനെ വലിയ മരങ്ങൾ വളർന്നു നിൽക്കുക, വലിയ മാവുകളെ, പ്ലാവുകളെ, ഈ പുളിമരങ്ങള്, ഇതൊക്കെ ഇങ്ങനെ വളർന്നു നിന്നിട്ട് കണ്ടാൽ ഈ വീടൊരു കാട്ടിൻ്റെ അകത്തിരിക്കുന്നത് പോലെ തന്നെ തോന്നുകയുള്ളൂ. അപ്പൊ അത്തരത്തിലൊരു സാഹചര്യം. ആ കാടെന്ന് പറയുന്നത് ഈ അന്ന് പുറത്ത് മാത്രമല്ല, അന്നത്തെ ആളുകളുടെ മനസ്സിലും നിറഞ്ഞു നിന്നിരുന്നു എന്നതാണ്. കാട് നിറഞ്ഞ മനസ്സായിരുന്നു എന്ന് പറഞ്ഞാൽ സംസ്കാര സമ്പന്നമല്ലാത്ത, സാംസ്കാരികമായ ഒരു ഔന്നത്യമോ ഒരു ഉൾവെളിച്ചമോ പ്രകാശമോ ഇല്ലാത്ത ഒരു ജീവിത സാഹചര്യത്തിലുള്ള ഒരു പ്രത്യേക സമൂഹം.
ആ അതിനകത്ത് ഈ പല ജാതികളുണ്ടെന്ന് പറഞ്ഞപ്പോഴേ മെനേസിസ് വന്നപ്പോ അദ്ദേഹം ഇവിടെ അന്വേഷിച്ചത് എല്ലാ ജാതികളെയും അല്ല, ഇവിടെയുള്ള ക്രിസ്ത്യാനികൾ എങ്ങനെയാണ്. അപ്പൊ വാസ്കോഡിഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടില് കപ്പാട് കടപ്പുറത്ത് വന്നിറങ്ങിയിട്ട് അവിടെ നിന്ന് സാമൂതിരിക്ക് ഒരു കത്ത് കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ എന്തിനു വന്നു എന്തിനു വന്നു എന്നുള്ളതിനെ പറ്റി പറയുമ്പോൾ ഇവിടെ നിന്നുള്ള കച്ചവട ആവശ്യങ്ങൾ എന്നതിനോടൊപ്പം ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ കാണാൻ കൂടിയാണ് ഞങ്ങൾ വന്നത് എന്ന് പ്രത്യേകം അതിനകത്ത് എഴുതുന്നുണ്ട്. ഇവിടെയുള്ള ക്രിസ്ത്യാനികളെ കാണാൻ കൂടിയാണ് വന്നത്. അപ്പൊ ഈ ഗാമയുടെ അല്ലെങ്കിൽ പോർട്ടുഗൽ രാജാവിന്റെ മനസ്സിൽ ഇങ്ങനെ വരുന്ന ഈ ഒരു പ്രദേശത്ത് മുഴുവൻ ക്രിസ്ത്യാനികളുണ്ട് എന്നുള്ള ഒരു ധാരണയുണ്ട്. അപ്പൊ ക്രിസ്ത്യാനികളെ കാണാൻ വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ആ ക്രിസ്ത്യാനികളെയാണ് നമ്മുടെ ഡോം മെനേസിസ് അന്വേഷിച്ചത്. മെനേസിസ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഫെബ്രുവരി മാസത്തിൽ ഗോവയിൽ നിന്ന് കണ്ണൂരിലെത്തുകയും കണ്ണൂരിൽ നിന്ന് കരയിലൂടെയും ജലത്തിലൂടെയും ഇങ്ങനെ തെക്കേ അറ്റത്തിട്ട് സഞ്ചരിച്ച് ഏതാണ്ട് എല്ലാ പള്ളികളും സന്ദർശിക്കുന്നു. ആ പള്ളികളൊക്കെ സന്ദർശിക്കുകയും അവിടെ വന്നുകൂടുന്ന ജനങ്ങളുമായി സംവദിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായത് ഞാൻ മുമ്പ് പറഞ്ഞ ഈ വിശ്വാസങ്ങളെക്കാൾ അന്ധവിശ്വാസങ്ങൾ പുലർത്തുന്ന, ആചാരങ്ങളെക്കാൾ അനാചാരങ്ങൾ പുലർത്തുന്ന ഒരു ജനസമൂഹമാണ് ഇവിടുത്തെ ക്രൈസ്തവരും എന്ന്. മാത്രവുമല്ല, അവര് ഇവിടുത്തെ അക്രൈസ്തവ സമൂഹത്തിൽ അവരുടേതായ വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പിന്തുടർന്നുകൊണ്ട് സ്വന്തമായ ഒരു ക്രിസ്ത്യൻ ഐഡന്റിറ്റി പ്രഖ്യാപിക്കാൻ കഴിവില്ലാതെ ആ ജനസമൂഹത്തിൽ ഇങ്ങനെ ഇഴുകിച്ചേരുന്ന ഒരു ജനത തന്നെയായിട്ടാണ് അദ്ദേഹത്തിന് അവരെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അവിടെ നിന്ന് അവരെ വീണ്ടെടുത്ത് അവരെ യഥാർത്ഥ ക്രൈസ്തവരാക്കി മാറ്റുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടെയാണ് അദ്ദേഹം ഈ ഉദയംപേരൂർ സൂനഹദോസ് പ്ലാൻ ചെയ്യുന്നത്. ഇവിടെ കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും സംസ്കരിക്കുക, സംസ്കാരത്തിന്റെ നവമേഖലകളിലേക്ക് കൊണ്ടുപോവുക എന്ന ലക്ഷ്യമൊന്നും അദ്ദേഹത്തിനില്ല. സങ്കുചിതമെന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ലക്ഷ്യമേ ഉള്ളൂ. ക്രിസ്ത്യാനികളായ ആളുകളെ യഥാർത്ഥ ക്രിസ്ത്യാനികളാക്കി മാറ്റുക. ഇവിടെ കുടുമയൊക്കെ വെച്ച് പിന്നെ ഈ അരയ്ക്ക് താഴെ മാത്രം വസ്ത്രവുമൊക്കെ ധരിച്ച് ഏതാണ്ട് അർദ്ധനഗ്നരായിട്ട് കാത് കുത്തി കടക്ക് നോക്കിയിട്ട് കയ്യിൽ ഇങ്ങനെ ഈ ചരടുമൊക്കെ ജപിച്ച് കെട്ടി നടക്കുന്ന ക്രിസ്ത്യാനികൾ, ഇതൊക്കെ മാറ്റി അവരെ ഈ ക്രിസ്ത്യാനിയാക്കി മാറ്റുക. ഈ കരിങ്കല്ലിൽ നിന്ന് ശില്പി ശില്പം കൊത്തിയെടുക്കുന്നതിനെ പറ്റി പറയുമല്ലോ, കരിങ്കല്ലിൽ നിന്ന് കൃഷ്ണനല്ലാത്തതൊക്കെ ഞാനങ്ങ് ചെത്തിക്കളഞ്ഞപ്പോൾ കൃഷ്ണ വിഗ്രഹം ഉണ്ടായി, കൃഷ്ണരൂപം ഉണ്ടായി എന്ന് പറഞ്ഞതുപോലെ ഇവിടുത്തെ ക്രൈസ്തവരിൽ നിന്ന് ക്രൈസ്തവമല്ലാത്ത അംശങ്ങളെ മുഴുവനും അദ്ദേഹം അങ്ങ് ചെത്തി നീക്കുകയാണ് ചെയ്യുന്നത്, ചെത്തി നീക്കാൻ ശ്രമിക്കുകയാണ്. ഇവിടെ പറഞ്ഞതുപോലെ, എല്ലാവരും പറയാറുള്ളത് പോലെ ഈ കേരളത്തിന്റെ ഏറ്റവും വലിയ ശാപമായിരുന്ന ആ ജാതികൃതമായ ഭേദാഭിഭേദങ്ങളുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള മനുഷ്യത്വരഹിതമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ അതൊക്കെ നീക്കിക്കളയുക എന്ന്. അതൊക്കെ കണ്ടിട്ടാണല്ലോ നമ്മുടെ വിവേകാനന്ദ സ്വാമികളുടെ പ്രസിദ്ധമായ ആ പിന്നെ ഉപാരംഭം, നമ്മളെ പറ്റിയുള്ള കുറ്റപ്പെടുത്തലുണ്ടായത്. ഈ മലബാറുകാരെല്ലാം ഭ്രാന്തന്മാരാണ്, അവരുടെ വീടുകൾ മുഴുവനും ഭ്രാന്താലയങ്ങളും എന്ന് അദ്ദേഹം നമ്മളെ അന്ന് പരിഹസിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലാണ് അദ്ദേഹം ഈ പരിഹാസം മദ്രാസിൽ നടന്ന ഒരു സമ്മേളനത്തിൽ നടത്തിയ പ്രസംഗത്തിൽ അവതരിപ്പിച്ചത്. അങ്ങനെ ഈ മലബാറുകാരോട് നമ്മൾ അവർ നന്നാവുന്നത് വരെ അവരോട് നമ്മൾ പിന്നെ അകലം പാലിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതാ ഒരു പുതിയ തരം അയിത്തം, ഒരു സാംസ്കാരികമായ അയിത്തം ഈ മലബാറുകാരോട് നമ്മളൊക്കെ പുലർത്തണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇവിടുത്തെ അയിത്തവും അസ്പൃശ്യതയും എല്ലാം കണ്ട് മനസ്സ് നൊന്താണ് അദ്ദേഹം പറയുന്നത്, മൃഗങ്ങൾക്ക് നടക്കാൻ കഴിയുന്ന വഴിയിലൂടെ മനുഷ്യർക്ക് നടക്കാൻ വയ്യ, ഇങ്ങനെയുണ്ടോ ഒരു രാജ്യം ലോകത്തെവിടെയെങ്കിലും എന്ന് അദ്ദേഹം ചോദിച്ചിട്ടാണ് ഈ തരത്തിലുള്ള പരിഹാസം അവതരിപ്പിക്കുന്നത്. ഏതായാലും ശരി, അത് സൂനഹദോസ് നടന്നിട്ട് എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ് സൂനഹദോസ് കാനോനുകൾ നിർദ്ദേശിച്ച ആ പരിഷ്കരണ നിർദ്ദേശങ്ങൾ ഇവിടെ ഒട്ടെങ്കിലും പാലിക്കപ്പെട്ടിരുന്നുവെങ്കിൽ വിവേകാനന്ദ സ്വാമികൾ വരുന്നപ്പോൾ നമ്മളെപ്പറ്റി അങ്ങനെ പറയാൻ ഇടയാവുകയില്ലായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ അങ്ങനെയുള്ള ആ വൈകല്യങ്ങൾ, അത് അത് മാത്രമല്ലല്ലോ, ജാതികൃതമായ അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും മാത്രമല്ല, ഇവിടെ ഉണ്ടായിരുന്ന ഒട്ടേറെ അബദ്ധങ്ങൾ അതെല്ലാം നീക്കിക്കളയുക. ഇപ്പോ കുറ്റ കുറ്റം തെളിയിക്കുന്നതിന് വേണ്ടിയുള്ള ആ പ്രാകൃതമായ പരീക്ഷകൾ, അതായത് തിളച്ച എണ്ണയിൽ കൈമുക്കുക, ചുട്ടുപഴുത്ത ഇരുമ്പ് കയ്യിൽ പിടിപ്പിക്കുക, കുറ്റവാളികളെന്ന് സംശയിക്കുന്നവരുടെ കയ്യിലാണ് അവരെ മുതലകളും ചീങ്കണ്ണികളും പാമ്പുകളുമുള്ള വെള്ളത്തിൽ നീന്തിക്കുക. അപ്പൊ ഇതിൽ നിന്നൊക്കെ പരിക്ക് പറ്റാതെ ചുട്ടുപഴുത്ത ഇരുമ്പ് കയ്യിൽ പിടിച്ചാൽ ആരുടെ കൈയാണ് പൊള്ളാതിരിക്കുക? അപ്പൊ ആ കൈ പൊള്ളിക്കാതെ ദൈവം നോക്കി ഞങ്ങളെ ഇവൻ കുറ്റക്കാരനാണ് അല്ലയോ എന്ന് ദൈവം പിന്നെ തെളിയിച്ചു തരണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അത് പാടില്ല, ദൈവത്തെ പരീക്ഷിക്കാൻ പാടില്ല എന്നാണ് മെനേസിസ് പറഞ്ഞത്. അങ്ങനെ ഒട്ടേറെ കാര്യങ്ങൾ. അദ്ദേഹത്തിന്റെ പ്രഖ്യാതമായ ഒരു വാക്യം ഇതാണ്, എളിയവനും പെരിയവനുമില്ല, അച്ഛനും ചെക്കനുമില്ല, തണ്ണിയ കുലമെന്നും നല്ല കുലമെന്നുമില്ല, എല്ലാവരും തമ്പുരാന്റെ മുമ്പിൽ തുല്യരാണ്. നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിലെ ഈ മാനവ സമത്വത്തെ പറ്റിയുള്ള ക്രൈസ്തവമായ ഈ ആശയം ആദ്യമായിട്ട് പ്രഖ്യാപിക്കുന്നത് ഉദയംപേരൂർ സൂനഹദോസിന്റെ കാനോനികയാണ്. അതിനുശേഷമേ ഈ ആശയമൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ എത്തിച്ചേർന്നിട്ടുള്ളൂ. ഈ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് പിതാവ് എന്ന് പറയുന്ന പിതാവ് എന്ന് നമ്മൾ പറയുന്നത് ആ രാജാറാം മോഹൻ റോയി. ഈ രാജാറാം മോഹൻ റോയി ജനിച്ചത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടിൽ മാത്രമാണ്. അദ്ദേഹം സതി എന്ന് പറയുന്ന ഇവിടുത്തെ വളരെ കിരാതമായ ഒരു അനാചാരത്തെ നീക്കിക്കളയാൻ അന്നത്തെ ബ്രിട്ടീഷ് വൈസ്രോയി വില്യം ബെന്റിക് പ്രഭുവിന്റെ സഹായത്തോടെ ശ്രമിക്കുകയും ബെന്റിക് പ്രഭുവിന്റെ ഒരു ഉത്തരവിലൂടെ അത് ഇന്ത്യയിൽ എന്നേക്കുമായിട്ട് നിർമ്മാർജ്ജനം ചെയ്യപ്പെടുകയും ചെയ്തു എന്നൊക്കെ നമുക്കറിയാവുന്ന. ഈ ഞാൻ നോക്കി കാനോനുകളിൽ സതിയെ പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ? കാനോനുകളിൽ സതിയെ പറ്റി പറയുന്നില്ല. കാരണം കേരളത്തിൽ മെനേസിസ് വരുന്ന കാലഘട്ടത്തിൽ സതി ഉണ്ടായിരുന്നില്ല. പക്ഷേ കൊല്ലത്ത് വന്ന മിഷണറി മെത്രാനുമായ ജോർഡാനസ് കത്തലാനി അദ്ദേഹത്തിന്റെ യാത്രാ വിവരണത്തിൽ അവിടെ സതി അനുഷ്ഠിച്ചിരുന്നതിനെ പറ്റി പറയുന്നു. ജോസഫ് the Indian എന്ന് പറയുന്ന ആ പിന്നെ അദ്ദേഹത്തിന്റെ വിവരണ സഞ്ചാര വിവരണത്തിൽ കോഴിക്കോട്ട് സതി നടന്നതിനെ പറ്റി പറയുന്നു. പക്ഷേ മെനേസിസ് വരുന്ന ആ കാലഘട്ടത്തിൽ കേരളത്തിൽ സതി ഉണ്ടായിരുന്നില്ല എന്ന് വിചാരിക്കണം. അല്ലെങ്കിൽ മെനേസിസ് അതിനെപ്പറ്റി ആദ്യം സംസാരിക്കുമായിരുന്നു. അതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം അത് സ്പർശിക്കാതെ പോയി. ഇനി എന്താണ് അദ്ദേഹം തൊടാതെ പോയത് എന്നുള്ളതാണ്. ഈ കേരളത്തിന്റെ ജനജീവിതത്തിൽ നിന്ന് ക്രൈസ്തവരുടേത് എന്ന് എടുത്തു പറയുന്നു, അത് പിന്നെ അക്രൈസ്തവ സമൂഹത്തിലേക്കും വ്യാപിക്കണം. അതാണ് അതിൻ്റെ രീതി. അപ്പൊ അവിടെ നിന്ന് ഈ എന്തൊക്കെ ഈ ആണോ ഇല്ലായ്മ ചെയ്യേണ്ടത് അതേപ്പറ്റി എല്ലാം അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. ഞാനത് അക്കമിട്ട് ഇങ്ങനെ പറയുന്നില്ല. പിന്നെ നമ്മുടെ കുടുംബജീവിതത്തെ പറ്റി പോലും അതിവിടെ പറഞ്ഞു, ഭാര്യ ഭർത്താക്കന്മാര് ബഹുഭാര്യാത്വവും ബഹുഭർത്തൃത്വവും അനുഷ്ഠിച്ചിരുന്ന ആ കാലഘട്ടത്തിൽ അത് പാടില്ല. ഒരു പുരുഷന് ഒരു സ്ത്രീയും ഒരു സ്ത്രീക്ക് ഒരു പുരുഷനുമേ പാടുള്ളൂ എന്ന് കർശനമായ നിയന്ത്രണം അദ്ദേഹം. മാത്രമല്ല, വിവാഹത്തിന് ശൈശവ വിവാഹം ധാരാളമായിരുന്ന ആ കാലഘട്ടത്തിൽ ആ അനാചാരത്തെയും അദ്ദേഹം നീക്കിക്കളയാൻ ആഗ്രഹിച്ചു. പന്ത്രണ്ട് വയസ്സാകാതെ പെൺകുട്ടികൾക്കോ പതിനഞ്ച് വയസ്സാകാതെ ആൺകുട്ടികൾക്കോ വിവാഹം നടത്താൻ പാടില്ല എന്ന് കാനോനിയിൽ നിർദ്ദേശിക്കുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ മാത്രമാണ് ഇംഗ്ലണ്ടിൽ പെൺകുട്ടികളുടെ കുറഞ്ഞ വിവാഹ പ്രായം പന്ത്രണ്ടാക്കി മാറ്റിയത്. അന്ന് പന്ത്രണ്ടാക്കി മാറ്റിയപ്പോൾ ഇംഗ്ലണ്ടിലെമ്പാടും വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായി എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. അപ്പൊ അതിനെത്രയോ കാലം മുമ്പേ ഈ മെനേസിസ് എന്ന് പറയുന്ന ആ മഹാമനീഷി കേരളത്തിൽ അങ്ങനെ ഒരു വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. അത് കഴിഞ്ഞിട്ടല്ലേ വിവാഹപ്രായത്തെ പറ്റിയുള്ള ചർച്ചകളൊക്കെ കേരളത്തിൽ നിന്നല്ല ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേരുന്നത്. അപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം, മെനേസിസ് എന്തൊക്കെ കാര്യങ്ങൾ നീക്കിക്കളയണം എന്ന് പറഞ്ഞുവോ ആ കാര്യങ്ങളൊന്നും ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലവിലില്ല. അത് മുഴുവൻ നീക്കിക്കളഞ്ഞിരിക്കുന്നു. അങ്ങനെ നീക്കിക്കളഞ്ഞപ്പോഴാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത് ഒരു ഉത്ഥിത സമൂഹമായി, നവോത്ഥിത സമൂഹമായി പരിണമിച്ചത്. സംസ്കാര സമ്പന്നമായ ഒരു സമൂഹമായിട്ട് മാറി വന്നത്. അപ്പൊ അത്തരത്തിലുള്ള പരിവർത്തനങ്ങൾക്കെല്ലാം കാഹളമൂതിയ ആദ്യത്തെ സാംസ്കാരിക വിപ്ലവം എന്ന് തന്നെ ഉദയ ഉദയംപേരൂർ സൂനഹദോസിനെ വിശേഷിപ്പിക്കാവുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വന്നിട്ടുള്ള എല്ലാ നവോത്ഥാന നായകന്മാരും മെനേസിസ് ഈ കാനോനിൽ പറയാത്ത ഒരു കാര്യത്തെ പറ്റിയും പിൽക്കാലത്ത് അത് പാടില്ല, അത് നീക്കിക്കളയണമെന്ന് വേറെ പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് ഓരോ സമുദായത്തിൽ നിന്ന് ഉയർന്നു വന്ന ഓരോ നവോത്ഥാന നേതാവും അവരുടെ സമുദായത്തോട് ആവശ്യപ്പെട്ടത്. മഹാഭാരതത്തെ പറ്റി സംസ്കൃതത്തിൽ ഒരു പ്രസിദ്ധമായ ചൊല്ലുണ്ട്, വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്നാണ്. അതായത് വ്യാസൻ തൊട്ടു ബാക്കി വെച്ചത് മാത്രമേ ലോകത്തിലുള്ളൂ എന്ന്. അത് അദ്ദേഹം തന്നെ അവകാശപ്പെടുന്നുണ്ട്, എൻ്റെ ഈ ഇതിഹാസത്തിൽ ഇല്ലാത്തതൊന്നും ലോകത്തില്ല, ഇതിഹാസത്തിൽ ഉള്ളത് ലോകത്തെവിടെയും ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വ്യാസോച്ഛിഷ്ടം ജഗത് സർവം എന്നുള്ള ചൊല്ലുണ്ടായത്. എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ കേരള ജനജീവിതത്തിന്റെ ആ പരിഷ്കരണ സംരംഭങ്ങളെ പറ്റി പറഞ്ഞാൽ മെനേസിസ് പറയാതെ ബാക്കി വെച്ചതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് ഈ കാനോനുകൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും എന്നുള്ളതുകൊണ്ട് ഞാനതൊന്നും ഇവിടെ വിശദമായി പ്രതിപാദിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സ്വയം അറിയുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പൊ ഈ മഹത്തരമായ ഈ സംരംഭത്തിന്റെ ഈ പുതിയ ഒരു കാലഘട്ടത്തിലെ ഈ ഏറ്റെടുക്കൽ എത്രയും മഹത്തരമാണ്, എത്രയും ഉദാത്തമാണ് എന്ന് നിറഞ്ഞ മനസ്സോടെ ഏറ്റുപറഞ്ഞുകൊണ്ട് ഈ സംരംഭത്തിന് എല്ലാ വിജയങ്ങളും നേർന്നുകൊണ്ട് ഈ ലാറ്റിൻ കാത്തലിക് അസോസിയേഷൻ ഇവിടെ സംഘടിപ്പിക്കുന്ന ഈ ഈ സമ്മേളനം തീർച്ചയായും നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടേണ്ട ഒരു സമ്മേളനമായി മാറിയിരിക്കുന്നു എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി.